ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിദ്യാഭ്യാസപരമായ മനഃശാസ്ത്രപരമായ കാര്യങ്ങൾ കൊണ്ട് കുട്ടി എങ്ങനെ പിൻ പഠന പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയ്ക്ക് ബുദ്ധിമാന്ദ്യം, പഠനമാന്ദ്യം എങ്ങനെ വഴിവെക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യം. ഇനി അതിന്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ കുട്ടി ജനിച്ച അന്ന് തൊട്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നോർമലായിട്ടുള്ള മറ്റു കുട്ടികളിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ ഈ കുട്ടികൾ കാണിക്കുന്നത് കാണാനായിട്ട് പറ്റും. പഠനകാര്യത്തിൽ മാത്രമല്ല, അവരുപയോഗിക്കുന്ന ഭാഷ, ആശയവിനിമയം എന്നീ കാര്യങ്ങളിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഫിസിക്കലി അവർക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ സാമൂഹികമായി, അതായത് സൊസൈറ്റിയുടെ മുന്നിൽ എന്തെങ്കിലും ചെയ്യാനായിട്ടോ ഈ കുട്ടികൾ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കുട്ടികൾക്ക് ഒട്ടും അത് മനസ്സിലാക്കിയെടുക്കാനോ അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ പലപ്പോഴും ഒരു എക്സാമിനേഷന് ജയിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. ഒരു കുട്ടി മെന്റലി റിട്ടാർഡ് ആണോ അല്ല അതോ അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഫിസിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ കുട്ടികളുടെ പാരൻസിൻ്റെ അടുത്ത് നമ്മൾ ചോദിക്കണം, അവരുടെ മൈൽ സ്റ്റോൺസ് എങ്ങനെയായിരുന്നു കുട്ടികൾ. ഇപ്പം ഓരോ പ്രായത്തിലും ഓരോ കാര്യങ്ങൾ കുട്ടികൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പാരൻസിൻ്റെ അടുത്ത് ചോദിക്കും കുട്ടികളുടെ മൈൽ സ്റ്റോൺസ് ഓക്കെ ആയിരുന്നോ. കാരണം മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് കുട്ടികൾ ഓരോ പ്രായത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് പ്രായത്തിൽ ചെയ്തു പോന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ പല പാരൻസ് പറയും അവൻ്റെ മോനിൽ ഭയങ്കര മിടുക്കനായിരുന്നു, അവനിങ്ങനെ നീന്തി പോണതിന് മുൻപേ തന്നെ അവൻ നടന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയും. കുട്ടി ആദ്യം കിടക്കുന്നു, പിന്നെ ചെരിഞ്ഞു കിടക്കുന്നു, കമിഴ്ന്ന് കിടക്കുന്നു, തല ഉയർത്തിപ്പിടിക്കുന്നു, പയ്യെ ഇരിക്കാൻ ശ്രമിക്കുന്നു, പിന്നെ നീന്താനായിട്ട് ശ്രമിക്കും, പിടിച്ചു നിൽക്കും, പിന്നെ നടക്കും, ഓടും. അങ്ങനെയാണ് മൈൽ സ്റ്റോൺസ് വരുന്നത് അല്ലെ. ചില കുട്ടികൾ ഈ ചില മൈൽ സ്റ്റോൺസിൽ ഏതെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടായിരിക്കും. ആ കുട്ടി നീന്തുന്നതിന് മുൻപേ നടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും കുട്ടി. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ പോലെയാണ് പല പാരൻസും കാണുന്നത്. എൻ്റെ മേൻ മിടുക്കനാണ് എന്നുള്ളതാണ് അവർ കാണുന്നത്. കാരണം നീന്തേണ്ടി വന്നിട്ടില്ല കുട്ടിക്ക്, കുട്ടി നീന്തുന്നതിന് മുൻപേ നന്നായിട്ട് നടക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതുപോലെ പെട്ടെന്ന് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചില കുട്ടികൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഈ മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്നത് കൃത്യം കൃത്യമായിട്ട് നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ പാരൻസിൻ്റെ അടുത്ത് ചോദിക്കണം, ചോദിച്ച് ഉറപ്പ് വരുത്തണം. ആദ്യം കഴുത്തുറക്കുകയാണ് ചെയ്യുക അല്ലെ. കമിഴ്ന്ന് കിടക്കുന്ന ഒരു കുട്ടി തല പൊന്തിച്ച് നോക്കാനായിട്ട് കഴുത്തിങ്ങനെ വീഴാതെ ഇരിക്കാൻ നമ്മൾ പറയില്ലേ, നമ്മൾ കുട്ടികളെ ചെറിയ കുട്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ചോദിക്കും കഴുത്തുറച്ചിട്ടുണ്ടോ, കഴുത്തിങ്ങനെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു തൊണ്ണൂറൊക്കെ ആകുമ്പോഴത്തേനും കഴുത്തുറയ്ക്കും, അത് ഉറച്ചിട്ടുണ്ടോ എന്നാണ് ആദ്യത്തെ മൈൽ സ്റ്റോൺ നമ്മൾ നോക്കേണ്ടത്. രണ്ടാമത് ഇരിക്കുന്നുണ്ടോ. നമ്മൾ കുട്ടിയെ ഇരുത്തി കഴിഞ്ഞാൽ ആ കുട്ടിയെ സ്റ്റേണായിട്ട് ഇങ്ങനെ ഇരിക്കണം, അല്ലാതെ പെട്ടെന്ന് ചില കുട്ടികൾ മൂക്ക് കുത്തി വീഴാന്ന് പറയില്ലേ അതേപോലെ. അതായത് ഓരോ ഏജും ആദ്യം കഴുത്തുറയ്ക്കുക, പിന്നെ കുട്ടിക്ക് ഇരിക്കാനായിട്ട് കഴിയുക, പിന്നെ കുട്ടി നിൽക്കുന്നുണ്ടോ, പതിയെ എണീറ്റ് നിൽക്കുന്ന ഒരു പൊസിഷനിലേക്ക് വരുന്നുണ്ടോ, എന്തെങ്കിലും പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ടോ കുട്ടികൾ എന്ന് നോക്കണം. അതാണ് നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും പിടിച്ച് നിന്ന് തുടങ്ങി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി പിടിക്കാതെ നിൽക്കും. എന്നിട്ട് പയ്യെ പയ്യെ ഒറ്റടി വെക്കാൻ തുടങ്ങും.
പിന്നെ നടക്കാൻ തുടങ്ങും, ഓടാൻ തുടങ്ങും. അപ്പോൾ ഇതിനിടയിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യം കൃത്യമായിട്ട് കുട്ടികൾ നടക്കണം. കുട്ടിയുടെ തല ഉറച്ചു കഴിഞ്ഞാൽ കുട്ടികൾ പിന്നെ എന്താ ചെയ്യുക? നീന്തി തുടങ്ങും. അത് കഴിഞ്ഞ് ഇരിക്കും. ഇരിക്കുന്ന കുട്ടി പതിയെ പിടിച്ചു നിൽക്കും. പിടിച്ചു നിൽക്കുന്ന കുട്ടി ഒരു പിടിക്കാതെ നിൽക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ ഒറ്റടി വെച്ച് നടന്ന് ഓടി തുടങ്ങും. ഇതാണ് ആ കുട്ടിയുടെ മൈൽ സ്റ്റോൺ വരുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കൃത്യം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് ചെയ്തിരിക്കണം കുട്ടികൾ. അല്ലാതെ ഇതിലേതെങ്കിലും വിട്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് പറ നമ്മുടെ അടുത്ത് പേരൻസ് പറയുന്നുണ്ട് ഇതിൽ ഒരു കാര്യം ചെയ്തിട്ടില്ല കേട്ടോ കുട്ടി, അവൻ നീന്തിയിട്ടില്ല, അല്ലെങ്കിൽ അവൻ ഇരുന്നിട്ടില്ല, അപ്പോഴൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കാനൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഈ കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്. പിന്നീട് ഭാവിയിൽ ഒരു ഈ കുട്ടിക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നമുക്ക് തീർച്ചയാക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ അറിയാലോ, ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്ന കുട്ടികൾ യഥാവധി ചെയ്തിട്ടുണ്ടോ എന്ന് പാരൻസിന്റെ അടുത്ത് പറയണം. ഞാൻ മുന്നേ പറഞ്ഞു, ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അടുത്ത് നമുക്കൊന്നും പറയാനോ ചെയ്യാനില്ല. അതിനെ കൗൺസിലിംഗ് ചെയ്യേണ്ടത് മുഴുവൻ പാരൻസിന്റെ അടുത്താണ്. പാരൻസിനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്.